ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള എട്ട് പിടി മാലകളുടെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഈ കാണും പോലെ തന്നെ സ്പെഷ്യൽ ഡിസൈൻ ഹുക്കിംഗ് സ്റ്റൈലോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസ് വ്യൂ കണ്ട് പർച്ചേസ് ചെയ്യാം. ഗുരുവായൂരപ്പൻ ലോക്കറ്റും പന്ത്രണ്ട് പിടി മാലയും വന്നിട്ടുള്ള ഒരു കോംബോ സെറ്റിംഗ് ആണ് നമ്മൾ കാണുന്നത്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു സെലക്ഷൻ ആണ്. ഹെവി റിച്ച് പാറ്റേണിലാണ് ഈ ഒരു മാല വന്നിട്ടുള്ളത്. വിത്ത് ലോക്കറ്റാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. പന്ത്രണ്ട് പിടിയുടെ മെഷർമെന്റ് സൈസിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സെലക്ഷൻ ഐറ്റംസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഗോൾഡിന്റെ സെയിം മോഡലിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്കാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. പേയ്മെന്റ് ഓപ്ഷൻ വരുന്നത് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറാണ്. പന്ത്രണ്ട് പിടി മെഷർമെന്റ് എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Pattern thousand four hundred price, cash on delivery available ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യാനായി ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ഇത് ഇട്ടിട്ടില്ലല്ലോ നീ.
ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫിനിഷിംഗ് ക്വാളിറ്റിയും സ്പെഷ്യൽ ഡിസൈൻ ഹുക്കിംഗ് സ്റ്റൈലും വന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
ഏ
റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ വാട്സാപ്പിൽ അപ്ലോഡ്. ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്.
ഇതിനകത്ത് കിടപ്പുണ്ടോ?
Premium quality micro gold layered ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഹെവി പാറ്റേണിലാണ് ഈ ഒരു ചെയിനും ഒപ്പം തന്നെ ഒരു താലി അവൈലബിൾ ആണ്. വീഡിയോയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്ന താലി വരുന്നത് പിറൈ നക്ഷത്രത്തിന്റെ ഡിസൈൻ ആണ്. ഇത് കൂടാതെ നമുക്ക് ഓം ഡിസൈൻസും കുരിശിന്റെ ഡിസൈൻസും അവൈലബിൾ ആണ്. ഹെവി ലോങ് ആയിട്ടുള്ള ചെയിനാണ്. തേർട്ടി ഇഞ്ചസിൽ പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പത്ത് പിടിയുടെ മാലയുടെ കളക്ഷനാണ് കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റ് ആണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ള. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ലോക്കറ്റ് വന്നിട്ടുള്ള ഓം ഡിസൈൻസും വന്നിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ ലോക്കറ്റും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഡിസൈനർ പാറ്റേണിൽ കേരള മോഡലിൽ വന്നിട്ടുള്ള ലോക്കറ്റ് ചെയിൻ അഥവാ താലി ചെയിൻ ഡെലിവറി അവൈലബിൾ ആണ്. നാനൂറാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, എട്ട് പിടി, twenty four inches measurement, premium gold plated ആയിട്ട് വന്നിട്ടുള്ള ഡെയിലി യൂസബിൾ കളക്ഷൻസ് ആണ്.
ഇപ്പോ ആ
അപ്പോൾ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. ഫൈനലി ഗോൾഡ് പ്ലേറ്റ്.
വേറെ.
അൻപത് രൂപയിൽ വന്നിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ സെറ്റുകളാണ് കാണുന്നത്. പരസ്പരം മാല, മൂന്ന് മാല കൊടുത്തിട്ടുണ്ട്. മൂന്ന് ലോക്കറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പരസ്പരം മാല വിത്ത് ലോക്കറ്റ് എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷൻ. മുന്നൂറ്റി അൻപത് പ്രൈസ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി ഓൺലൈൻ പേയ്മെൻറ്റായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. എട്ട് പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ. അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പരസ്പരം ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ കളക്ഷനാണ്. വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ആയിട്ടുള്ളൊരു ജ്വല്ലറി സെറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ക്യാഷ് മാലയും അതുപോലെ തന്നെ ക്യാഷിന്റെ കമ്മലുമായിട്ടുള്ളൊരു സെറ്റിംഗ് ആണ്. നാനൂറാണ് റേറ്റ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ബോൾ ചെയിൻസ് ആണ് കൊടുത്തേക്കുന്നത്. ക്യാഷിന്റെ കമ്മൽ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റമാണ്. നാനൂറ് മാത്രമാണ്. ചെയിനും ലോക്കറ്റും കമ്മലും കൂടി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്.
ബോൾസ് വരുന്നത് നല്ല ഫൈൻലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ ബോൾ മാല വിത്ത് ലോക്കറ്റും കമ്മലും അവൈലബിൾ ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസും ഓൺലൈൻ പേയ്മെൻറ്റ് ഓപ്ഷൻസും അവൈലബിൾ. പൊളി വെറൈറ്റി ക്രിസ്റ്റൽ മാലയുടെ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഓറഞ്ച് ക്രിസ്റ്റൽസ് ആണ് കേട്ടോ വന്നേക്കുന്ന. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? നല്ല സൂപ്പർ ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി കളർ കോമ്പിനേഷനാണ്. ലോക്കറ്റ്സ് പെയർ ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി ലോക്കറ്റ്സിൻ്റെ തന്നെ വെറൈറ്റി മോഡലുകൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റ്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിലുള്ള ലോക്കറ്റ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിന് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇതിൽ ഏത് ഡിസൈൻ പാറ്റേൺ ആണെന്നുള്ളത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഹെവി സ്റ്റോക്കിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കയറി നോക്കുക. ഒരുപാട് കളർ ഷെയ്ഡ്സും ഉണ്ട് ഇതിൻ്റെ. പർച്ചേസ് ചെയ്യാനായിട്ട് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ടാണ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ്.